ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം ഇരുപത് മിഷണറിമാർ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടതായി വത്തിക്കാൻ ഏജൻസിയായ ഫിഡസ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാർ കൊല ചെയ്യപ്പെട്ടത് എന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ആറ് മിഷണറിമാർ കൊല്ലപ്പെട്ട അമേരിക്കയാണ്.
തീവ്രവാദികളും കൊള്ളസംഘങ്ങളും കൂടുതലുള്ള നൈജീരിയയിൽ രണ്ട് വൈദികരും ഒരു സെമിനാരിക്കാരനും ബെനഡിക്റ്റൈനും കൊല്ലപ്പെട്ടു. സെൻട്രൽ നൈജീരിയയിലെ മിന്ന രൂപതയിലെ ഇടവകയിൽ സായുധ സംഘത്തിന്റെ ആക്രമണത്തിനിടെ ജീവനോടെ ചുട്ടെരിക്കപ്പെട്ട അറുപത്തിയൊന്നുകാരനായ വൈദികൻ ഐസക് ആച്ചിയും ജീവൻ വെടിഞ്ഞവരിൽ ഉൾപ്പെടുന്നു. ആഫ്രിക്കയിൽ ബുർക്കിനോഫാസോയിൽ രണ്ട് മിഷണറിമാർ കൊല്ലപ്പെട്ടു. ടാൻസാനിയയിലെ ഇടവകയിലുണ്ടായ ആക്രമണത്തിൽ ഒരു വൈദികൻ കൊല്ലപ്പെട്ടു. രണ്ടാം സ്ഥാനത്ത് ആറ് മിഷണറിമാർ കൊല്ലപ്പെട്ട അമേരിക്കയാണ്. മെക്സിക്കോയിലും അമേരിക്കയിലുമായി ഒരു ബിഷപ്പും മൂന്ന് വൈദികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോസ് ആഞ്ചലസിലെ സഹായമെത്രാൻ Bishop David O'Connell, Saint John the Baptist കത്തോലിക്ക ദേവാലയത്തിലെ വൈദികനായിരുന്ന സ്റ്റീഫൻ ഗഡ്സൽ, ഫാദർ നൊബ്രാസ്ക എന്നിവരാണ് കൊല്ലപ്പെട്ടവർ. ഏഷ്യയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് കത്തോലിക്ക വിശ്വാസികൾ കൊല്ലപ്പെട്ടു. മറാവി സിറ്റിയിലെ മിൻഡാനാവോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ അടുത്തിടെ നടന്ന ബോംബാക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിനിരയായവരിൽ രണ്ട് ഫിലിപ്പീനോ കത്തോലിക്ക വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. ഇസ്രായേൽ സ്നൈപ്പർ നടത്തിയ ആക്രമണത്തിൽ ഗാസായിലെ ഹോളി ഫാമിലി കത്തോലിക്ക ദേവാലയത്തിൽ രണ്ട് ക്രിസ്ത്യൻ സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ഈ വർഷം ആദ്യം സ്പെയിനിൽ മറ്റൊരു സാധാരണക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. കാഡിസ് പ്രവിശ്യയിലെ പാൽമ ഇടവകയിലെ സാക്രിസ്റ്റാനിയ ഡീഗോ വലൻസിയയെ ജനുവരിയിൽ ഒരു മൊറോക്കൻ യുവാവ് കത്തിയുപയോഗിച്ച് കുത്തിപ്പരിക്കേൽപ്പിക്കുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റെക്ടറികൾക്കും കോൺവെന്റുകൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ, തങ്ങളുടേതായ ഒരു തെറ്റും കൂടാതെയുള്ള തട്ടിക്കൊണ്ടുപോകലുകൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, വെടിവയ്പ്പുകളോ വിവിധ തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളോ നിരവധിയാണെന്നും ഫിഡെസ് റിപ്പോർട്ടിൽ പറയുന്നു. International desk, Shekinah news.